ഗവൺമെൻറ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു അതായത് ഒരു സിനിമാ കലാകാരൻ അല്ലെങ്കിൽ സിനിമ സ്നേഹിക്കുന്ന ഒരാൾക്ക്, സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വലിയൊരു സാധ്യതയാണ് തുറന്നു കൊടുക്കപ്പെടുന്നത്.
നമ്മൾ സിനിമയിലൊന്നും അങ്ങനെ ഭയങ്കര പുതിയതായിട്ട് ആരും ഒന്നും ചെയ്യുന്നില്ല. എല്ലാവരും എല്ലാത്തിനെയും ഒന്ന് മാറ്റിമറിച്ച് പ്ലേസ് ചെയ്യുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ.
ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യത്തെ 2-3 ദിവസം. പിന്നെ അത് കുറച്ചൊക്കെ അഡ്ജസ്റ്റായി. അവസാനത്തെ ഒരു 4 ദിവസം
പിന്നെ പിന്നെ മനോജേട്ടനായി ബുദ്ധിമുട്ട്.
ഇതൊരു അത്യാവശ്യം പ്രാധാന്യമുള്ളൊരു കഥാപാത്രം കിട്ടിയ
അത്യാവശ്യം മെയിൻ പ്രാധാന്യമുള്ള കഥാപാത്രം.
പ്രാധാന്യമുള്ളൊരു കഥാപാത്രമാണിത്. അപ്പോൾ അത് എന്താ പറയാ, ആ ഞാൻ പറയാം,
രണ്ട് അപ്പിയറൻസ് വരുന്നു.
ആ ലാപ്പിലൊരു ആ ലാപ്പിലും കൂടെ കൊടുക്കും, രണ്ടെണ്ണം വെച്ച് പറയട്ടെ.
രണ്ട് ലേപ്പ് വെച്ച് പറയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ എന്ന് പറയുന്നത് ഈ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിന് പ്രളയം കിട്ടിയ അവസ്ഥയിലാണ്.
ഒച്ചകളോ ബഹളങ്ങളോ ഞങ്ങളുടെ സിനിമയിൽ ഉണ്ടായിട്ടില്ല.
എപ്പോഴൊക്കെ മനോഹരന്റെ ഒരു പൊട്ടലും ചില്ലും കേൾക്കാം.
അത്
പിന്നെ കുറച്ച് കഴിയുമ്പോ പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ ആരെയൊക്കെ കരയുന്നത് കേൾക്കാം, ആരെയൊക്കെ കരയുന്നത് കേൾക്കാം.
അത് ഒരു സ്ഥലത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അത് ഒരാളോട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഇത് ആരാന്ന് നമുക്കറിയാൻ മേലെ, നമ്മൾ പുറത്തിരിക്കുക.
The Malabar Journal Pralayashesham Oru Jalakanyaka എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ സിനിമയുടെ സംവിധായകനായ മനോജ് കുമാർ, DOP ആയിട്ടുള്ള ഹരികൃഷ്ണൻ ലോഹിതദാസ്, പിന്നെ ആക്ടേഴ്സായിട്ടുള്ള ആശാ അരവിന്ദ്, രഞ്ജിത്ത് ലളിതം, കൂടാതെ ഗോകുലൻ എന്നിവരാണ് നമ്മളോടൊപ്പം ഉള്ളത്. പ്രളയശേഷം ഒരു ജലകന്യക എന്നുള്ള സിനിമ പൊതുവേ മലയാള സിനിമകളെ പറ്റി പറയുമ്പോൾ, പ്രത്യേകിച്ച് ഫോറിനേഴ്സും അല്ലാത്ത മറ്റു ഭാഷയിലുള്ള ആൾക്കാരൊക്കെ പറയുമ്പോൾ നമ്മുടെ ട്രെയിലറുകൾ കണ്ടാൽ അധികം സിനിമേനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഈ ബോളിവുഡ് സിനിമകളൊക്കെ എടുത്ത് നോക്കിയാൽ ഒരു ട്രെയിലർ കണ്ടാൽ തന്നെ സിനിമയുടെ മൊത്തം സംഭവം അതിലുണ്ടാവും. അപ്പോൾ അത് ഒരു കണക്കിന് നമുക്ക് അഡ്വാൻറ്റേജാണ്, കാരണം സിനിമ കണ്ടിട്ട് വേണം ആൾക്കാരിൻ്റെ കഥ അറിയാൻ. അപ്പോൾ ഇന്നലെ ഈ പ്രളയശേഷം ഒരു ജലകന്യക എന്നുള്ള സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയ സമയത്തും അതിൽ ഒരുപാട് ഗിവ് അവേ ഒന്നും നടത്തിയിട്ടില്ല. എന്താ കഥ, ഒരു കഥാ പശ്ചാത്തലം, പരിസരം, ഈ മഴയൊക്കെ ആയിട്ട് പിടിച്ചിട്ടൊരു ത്രില്ലർ അല്ലെങ്കിൽ ഒരു ഡ്രാമ ജോണറൊക്കെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് ഈ സിനിമയുടെ ഒരു പ്രമിസ്? എന്താണ് പ്രേക്ഷകർക്ക് ഈ സിനിമയിൽ നിന്ന് പ്രതീക്ഷിക്കാൻ പറ്റുക?
ഇതിൽ നിന്ന് എന്ത് പ്രതീക്ഷിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഒരു നല്ല സിനിമ പ്രതീക്ഷിക്കാം എന്നാണ് പറയാൻ പറ്റുന്നത്. നമ്മളങ്ങനെ വിട്ടു പറയാത്തതല്ല, അത്യാവശ്യമെല്ലാം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ
അതിൽ നിന്ന് എനിക്ക് തോന്നുന്നത് പല കഥകൾ ഉണ്ടാക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ അതിനകത്തൊരു കഥ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആ ട്രെയിലറിൽ പോലും നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്ന പല കഥകളും ഇതുണ്ട്.
യെസ്, അതെ,
പക്ഷെ അത്ര നമ്മൾ അങ്ങനെ ഒരു ട്രെയിലർ കൊടുത്തിട്ട് ഓഡിയൻസ് നമ്മൾ തിയേറ്ററിലേക്ക് നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം എന്താണ് അതിൽ നിന്ന് അറിയാനുള്ളൊരു സാധ്യത ഉണ്ടാക്കണം എന്നാണ് തോന്നുന്നത്. കാര്യം അത് നമ്മുടെ ചെറിയ പടമാണ്.
അതെ,
വെസ്റ്റേൺ മൂവീസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാശ് മുടക്കി ചെയ്യുന്ന പടമാണ്. നമ്മൾ എന്താണോ കാണുന്നത് അതിൻ്റെ അപ്പുറത്തേക്ക് വീണ്ടും സിനിമയിലുണ്ടെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ അവരെ ട്രെയിലേഴ്സ് ഉണ്ടാവും. നമുക്കങ്ങനെ കാണിക്കാൻ പറ്റില്ല. നമുക്ക് ചില കാര്യങ്ങൾ അവരെ കൊതിപ്പിക്കാനേ പറ്റുള്ളൂ. ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എന്ന് തോന്നിപ്പിച്ച് ആൾക്കാരെ കൊണ്ടുവരികയും മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഓൾമോസ്റ്റ് എല്ലാവരും ഇത്തരം രീതിയിൽ നമ്മുടെ മലയാളം, പ്രത്യേകിച്ച് മലയാളത്തിൽ ട്രെയിലർ അങ്ങനെ ചെയ്യാൻ കാരണം എന്നാണ് എനിക്ക് തോന്നുന്നത്.
സിനിമ കാണാൻ ഒരു ആഗ്രഹം ഉണ്ടാക്കിക്കുക എന്നുള്ളതാണ് അങ്ങനെ തോന്നുന്നത്. അതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ
അപ്പോൾ എങ്ങനെയാണ് ഈ സിനിമ എന്താ പറയുക ഗവൺമെൻറ്റിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ അടുത്തേക്ക് എത്തുന്നത്? പിന്നെ അതിനൊരു പ്രദർശനോദ്ഘാടനം നടന്നിരുന്നല്ലോ കഴിഞ്ഞ ആഴ്ച.
അതെ അതെ അതെ.
അപ്പോൾ അതിന് ശേഷമുള്ള റെസ്പോൺസസ് ഒക്കെ എങ്ങനെയായിരുന്നു ആകെ മൊത്തത്തിൽ?
ഒരു 3 വർഷമായിട്ട് സ്റ്റേറ്റ് ഗവൺമെൻറ് വനിതാ ശാക്തീകരണത്തിനും SC/ST ശാക്തീകരണത്തിനും വേണ്ടിയിട്ട് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. രണ്ടെണ്ണം വെച്ച്, ഈ രണ്ടെണ്ണം വെച്ച് അങ്ങനെ 4 സിനിമ. അത് എനിക്ക് തോന്നുന്നത് ഗവൺമെൻറ് ചെയ്യുന്ന ഏറ്റവും വലിയൊരു അതായത് ഒരു സിനിമ കലാകാരൻ അല്ലെങ്കിൽ സിനിമ സ്നേഹിക്കുന്ന ഒരാൾക്ക്, സിനിമ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വലിയൊരു സാധ്യതയാണ് തുറന്നു കൊടുക്കപ്പെടുന്നത്. ചെയ്തവരുണ്ടാവാം, ചെയ്യാത്തവരുണ്ട്.
അതെ.
അപ്പം ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ ചെയ്യുന്നത് 2012-ലാണ്. ഞാൻ എൻ്റെ സഹോദരനും കൂടി മനോജ് വിനോദ്, ഞങ്ങൾ ഒരുമിച്ചാണ് നാടകം മുതൽ തിയേറ്റർ മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ് വർക്ക് ചെയ്തത്. ഒരു 10-25 വർഷമായിട്ട് തിയേറ്ററിലാണ്. അപ്പോൾ ആദ്യത്തെ സിനിമ ചെയ്യുന്നത് 2012-ലാണ്. പക്ഷെ 2012 കഴിഞ്ഞിട്ട് എനിക്ക് സിനിമ ചെയ്യാൻ പറ്റില്ല, because എൻ്റെ പടം ഫ്ലോപ്പായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ആ സിനിമ മോശമായിരുന്നു എന്ന് ആരും പറഞ്ഞിട്ടില്ല, കണ്ടവരും പറഞ്ഞിട്ടില്ല ഇതേവരെ. ആ സിനിമയെക്കുറിച്ച് ഇപ്പോഴും ആൾക്കാർ ഓർക്കുന്നവരുണ്ട്, നല്ല സിനിമയായിരുന്നല്ലോ എന്ന് പറയുന്നവർ ഇപ്പോഴും ഉണ്ട്. പക്ഷേ തിയേറ്റർ വൈസ് അല്ലെങ്കിൽ എന്താ പറയുക, കൊമേഴ്സ്യലി ഒരു അട്ടർ ഫ്ലോപ്പായിരുന്നു പടം.
റൈറ്റ്.
അതുകൊണ്ട് തന്നെ എനിക്ക് അടുത്ത പടം കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ഒരുപാട് പ്രൊഡ്യൂസേഴ്സിൻ്റെ പുറകെ പോയിട്ടുണ്ട്, ഒരുപാട് നടന്മാരുടെ പുറകെ പോയിട്ടുണ്ട്. അവർക്കെല്ലാം സ്വാഭാവികമായിട്ടും അതാണല്ലോ വിജയിക്കുന്നവരുടെ കൂടെ സിനിമ അല്ലെങ്കിൽ ഇവരുണ്ടാവുള്ളൂ എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരുപക്ഷെ എന്നെ പോലുള്ളവർക്ക് ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഈ ഒരു സാധനം വലിയൊരു ഉപകാരപ്രദമായെന്ന് വേണം പറയാൻ. ഏകദേശം 10-100ഓളം പേര് ആപ്ലിക്കേഷൻ കൊടുക്കുകയും അപേക്ഷ കൊടുക്കുകയും ഒരു 40ഓളം പേര് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും അതിൽ നിന്നൊരു 10 സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുകയും വീണ്ടും അതിൽ നിന്ന് അടുത്ത ഒരു അങ്ങനെ സ്ക്രൂട്ടനിങ് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വന്ന 2 സിനിമകളാണ് സെലക്ട് ചെയ്യപ്പെടുന്നത്. സോറി, 4 സിനിമകളാണ് സെലക്ട് ചെയ്യപ്പെടുന്നത്. ഈ 4 സിനിമകളിൽ ഒരെണ്ണം പ്രളയശേഷത്തിന് ആവാൻ സാധിച്ചത് അതിനകത്തുള്ള ക്വാളിറ്റി കൊണ്ടായിരിക്കാം എന്ന് വിശ്വസിക്കുന്നു.
അതെ. അപ്പോൾ ഈ പ്രദർശനോദ്ഘാടനത്തിന് ശേഷമുള്ളൊരു റെസ്പോൺസ്
പ്രദർശനോദ്ഘാടനത്തിന് ആക്ച്വലി നമ്മുടെ സിനിമ പ്രിവ്യൂ ചെയ്തിട്ടില്ല.
ഇല്ല. ഓക്കെ
അതിൻ്റെ ഒരു ഉദ്ഘാടനം എന്നുള്ള രീതിയിൽ നമ്മുടെ സിനിമ റിലീസ് ചെയ്യുന്നത് 7th.
Okay right.
ഈ സിനിമ കണ്ടിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് വളരെ കുറച്ച് പേരെ കണ്ടിട്ടുള്ളൂ. കാരണം എനിക്ക് തോന്നുന്നു ക്രൂ പോലും കഴിഞ്ഞ ദിവസമാണ് സിനിമ കണ്ടത്. അപ്പം ചെയ്തവർക്കെല്ലാം നല്ല സിനിമയാണെന്നുള്ള തോന്നലുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള സ്റ്റുഡിയോസ് ആണെങ്കിൽ അവർക്കൊക്കെ ഒരു നല്ല സിനിമയായിട്ട് തന്നെയാണ് തോന്നിയത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ KSFDCയിൽ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഒരു സിനിമ അറ്റ്മോസിൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് കാരണം തന്നെ ഈ സിനിമ അറ്റ്മോസ് ആവശ്യപ്പെടുന്നു എന്നുള്ളതുകൊണ്ടാണ്. കാരണം ഈ സിനിമയ്ക്ക് അറ്റ്മോസിന് സാധ്യതയുണ്ടെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ അതും ഈ സിനിമയുടെ ഒരു പ്ലസ് ആയിട്ടാണ് കാണുന്നത്. കാര്യം ഈ സിനിമയ്ക്ക് അങ്ങനെ ഒരു സാധ്യത ഉള്ളതുകൊണ്ടാണല്ലോ അവർ അറ്റ്മോസിലേക്ക് ഇത് ചെയ്യുന്നത്.
അതെ.
ആ രീതിയിൽ ആ സിനിമ ഒരുവിധം നന്നായി വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം.
അതെ. അടുത്ത ചോദ്യം ഹരികൃഷ്ണനോടാണ്. ഇപ്പോൾ ലോക സിനിമയോടൊപ്പം മലയാള സിനിമയും ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ലോക സിനിമയുടെ എവല്യൂഷനെ പറ്റി സംസാരിക്കുമ്പോൾ കുറച്ചൊന്ന് സ്ലോ ഡൗൺ ആണ് ഇപ്പോൾ, കുറേ അങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ട് ഒരു സൈഡ്. പക്ഷേ അതല്ല കാര്യം. ഇപ്പോൾ മലയാള സിനിമ ഈ ഇവോൾവ് ആവുന്നുണ്ടെന്ന് പറയുന്ന നേരത്ത് ഇപ്പോൾ പല പുതിയ ജോണറുകൾ, നമ്മളിതുവരെ മലയാളത്തിൽ പരീക്ഷിക്കാത്ത ജോണറുകളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ സോംബി സിനിമകൾ, അങ്ങനെയുള്ളൊരു ജോണറിലൊക്കെ സിനിമകൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്തരം പുതിയ പരീക്ഷണങ്ങൾ നടക്കുന്ന മലയാള സിനിമയിൽ എത്തരത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്നാണ് ഹരികൃഷ്ണൻ്റെ ആഗ്രഹം. കൂടാതെ ഈ സിനിമയിൽ പ്രളയശേഷം ഒരു ജലകന്യകയിൽ സിനിമാറ്റോഗ്രാഫി ചെയ്യുമ്പോൾ എത്തരത്തിൽ ഒരു പുതിയതായിട്ട് എന്തെങ്കിലും പരീക്ഷിക്കാനോ അല്ലെങ്കിൽ പുതിയൊരു ടെക്നിക്ക് യൂസ് ചെയ്യാനോ അത്തരത്തിലുള്ളൊരു അവസരം ലഭിച്ചിട്ടുണ്ടായിരുന്നു?
Pralayashesham Oru Jalakanyaka ചെയ്യുമ്പോൾ എനിക്കൊരു ഫ്രീഡം ഉണ്ടായിരുന്നു പൊതുവെ ചെയ്യാനായിട്ട്.
ആ.
ഇപ്പോൾ ഡയറക്ടർ മനോജേട്ടനാണെങ്കിലും എനിക്കൊരു ഫ്രീഡം തന്നിട്ടുണ്ടായിരുന്നു. ഒരു തീരെ കൺവെൻഷനിലായിട്ട് ഒന്നും ചെയ്യണമെന്നില്ല, എന്നാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു കൺസ്ട്രെയിനുകൾ ഉണ്ടായിരുന്നു പലതും.
ഉം.
നമുക്ക് ഒരു ഓവർ the top ആയിട്ടുള്ള ഒരു ബഡ്ജറ്റൊന്നുമില്ല, ഒരു കൺസ്ട്രെയിൻഡ് ആയിട്ടുള്ള ബഡ്ജറ്റൊക്കെ തന്നെയാണ്.
ഉം, ഉം.
അത് വെച്ച് നമുക്ക് എന്താ പറയുക, ഒരു ഫീൽ അകത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നതായിരുന്നു ഉണ്ടായിരുന്ന ചാലഞ്ച്.
റൈറ്റ്. ഉം.
ഒരു മഴ പുറത്ത് നടക്കുന്നുണ്ട് എപ്പോഴും, ആ ഫീൽ അകത്തേക്ക് കൊണ്ടുവരിക എന്നാണ്. അപ്പോൾ അത് ഉള്ള റിസോഴ്സുകൾ വെച്ച് വൃത്തിയായി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ വിജയിച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് തോന്നുന്നത്.
ഉം.
പിന്നെ പുതിയതായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു എനിക്ക് തോന്നിയിട്ടില്ല, നമ്മൾ സിനിമയിലൊന്നും അങ്ങനെ ഭയങ്കര പുതിയതായിട്ട് ആരും ഒന്നും ചെയ്യുന്നില്ല.
ഉം.
എല്ലാവരും എല്ലാത്തിനെയും ഒന്ന് മാറ്റിമറിച്ച് പ്ലേസ് ചെയ്യുക മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ.
റൈറ്റ്.
അപ്പോൾ ആ രീതിയിൽ പലതും ഈ സിനിമയ്ക്കകത്തും ഒന്ന് മാറ്റി പൊളിച്ച് ശ്രമിച്ച് നോക്കിയിട്ടുണ്ട്.
ഉം.
ഈ വളരെ സട്ടിലാണ്, ഇപ്പം എല്ലാവർക്കും മനസ്സിലാവുമെന്നൊന്നും അറിയില്ല. ഒരു വീടും വീടിനകത്ത് നടക്കുന്നതും കഥയാണ്.
അതെ അതെ.
അതിൽ പ്ലമേന ആശയ ചെയ്തേക്കുന്ന ക്യാരക്ടർ പ്ലമേനയ്ക്ക് ഞങ്ങളൊരിക്കലും ഒരു സെപ്പറേഷന് വേണ്ടിയിട്ടുള്ളൊരു ലൈറ്റ് ഉപയോഗിച്ചിട്ടില്ല, ഒരു ഹൈലൈറ്റോ അങ്ങനത്തെ ഒരു സെപ്പറേഷൻ ലൈറ്റ് ഉപയോഗിച്ചിട്ടില്ല. അത് എപ്പോഴും പ്ലമേന ആ വീടിനോട് ചേർന്ന് നിൽക്കണം, അതിൽ അലിഞ്ഞ് നിൽക്കണം എന്നുള്ളതായിരുന്നു ആഗ്രഹം. അപ്പോൾ അങ്ങനെയുള്ള ചില സട്ടിലായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് സിനിമാറ്റോഗ്രഫി എന്നുള്ള ഭാഗമായിട്ട്.
ഉം. സിനിമാറ്റോഗ്രഫിയുടെ ഭാഗമായിട്ട് ട്രെയിലറിന് ആകെ ചുരുക്കം ചില കഥാപാത്രങ്ങളേ ഉള്ളൂ എന്നത് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ലീഡ് ആക്ടറായിട്ടാണ് സിനിമയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ സിനിമയിലെ ക്യാരക്ടറിനെ പറ്റി എന്താ പറയാനുള്ളത്? മാത്രമല്ല ഈ സിനിമ ഇപ്പോൾ പുറത്തിറങ്ങുന്ന വേളയിൽ എത്രത്തോളം എക്സൈറ്റഡ് ആണ് ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ പറ്റി, ഇത് ആൾക്കാർ കാണാൻ പോകുന്നു എന്നുള്ള കാര്യത്തിൽ?
ഈ ഒരു ക്യാരക്ടർ എന്നെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ടഫായിരുന്നു ചെയ്യാനായിട്ട്, ആ ഒരു ക്യാരക്ടറിലേക്ക് വരാൻ.
ആ.
ആദ്യം തന്നെ അതിൻ്റെ ആ ഏജ് ഡിഫറൻസ് ആണ്, പിന്നെ അതിൻ്റെ ആ കോസ്റ്റ്യൂമും എല്ലാം നമ്മളുടെ ഏജ് ഡിഫറൻസ് വരുമ്പോൾ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും മാറുമല്ലോ, നടക്കുന്ന രീതികൾ, പ്രവർത്തികളെല്ലാം.
ഉം.
ഞാനുമായിട്ട് ഒരു സാമ്യമില്ലാത്തൊരു ക്യാരക്ടർ.
ഉം.
അപ്പം നമ്മൾ കണ്ടു വളർന്ന കുറേ അമ്മമാരുണ്ടാവും, അമ്മച്ചിമാരുണ്ടാവും, അവരെയൊക്കെ കുറച്ചൊക്കെ അവരൊക്കെ ചെയ്യുന്ന രീതികൾ നമ്മുടെ കയ്യിൽ ഓർമ്മയുണ്ടാവും.
ഉം.
അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ക്യാരക്ടർ ബിഹേവ് ചെയ്തത്.
ഉം.
പിന്നെ ബാക്കിയുള്ള ഡയലോഗ്സ് പ്രസൻറ്റ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെ മനോയേട്ടൻ എനിക്ക് നരേറ്റ് ചെയ്ത് എല്ലാം ഓരോരോ സീനിലും തരുമായിരുന്നു. അങ്ങനെയാണ് ഞാനിത് ചെയ്തത്. എനിക്ക് ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ആദ്യത്തെ 2-3 ദിവസം. പിന്നെ അത് കുറച്ചൊക്കെ അഡ്ജസ്റ്റായി. അവസാനത്തെ ഒരു 4 ദിവസം,
പിന്നെ പിന്നെ മനോജേട്ടനായി ബുദ്ധിമുട്ട്.
പിന്നെ അവസാനത്തെ 3-4 ദിവസം ഞാൻ ആ ക്യാരക്ടറുമായിട്ട് നല്ല കംഫർട്ടബിളായി.
റൈറ്റ്. ഇപ്പോൾ ഓഡിയൻസ് എത്തരത്തിൽ ഇതിനെ സ്വീകരിക്കുന്നുള്ള അങ്ങനെ എന്തെങ്കിലും എക്സ്പെക്ടേഷൻ ഉണ്ടോ ഈ ഒരു ക്യാരക്ടറിന്? ആ
ആഗ്രഹമുണ്ട് ഒത്തിരി പേര് കാണണമെന്നും നല്ലൊരു സിനിമയാണ്. ഒത്തിരി പേര് ഇതിൻ്റെ ട്രെയിലർ കണ്ടപ്പോൾ എന്നോട് ചോദിച്ചു, ഇത് ലോ ബഡ്ജറ്റ് മൂവി ആണോ എന്ന് ചോദിച്ചു.
അതെ അതെ അതെ, നല്ല ക്വാളിറ്റി ഉണ്ട്.
എന്നുവെച്ചാൽ അതിൻ്റെ ഒരു ആ ക്വാളിറ്റിയും ആ ഒരു എടുത്തേക്കുന്ന ഇതിൽ ഒരുപാട് സിനിമയിലുള്ളവർ തന്നെയാണ് ചോദിച്ചത്, ഇത് കേരള ഗവൺമെൻറ് പ്രൊഡ്യൂസ് ചെയ്തതാ, ഇത് ലോ ബഡ്ജറ്റ് മൂവിയാ, അതങ്ങനെ ചോദിച്ചു എന്നോട് മെസ്സേജ് ചെയ്ത് ഒത്തിരി പേര്.
യെസ്, അതെ അതെ,
അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിൽ സന്തോഷമാണ് അതിനുള്ള ആൻസർ പറയാനും, അതുപോലെ ഈ ഒരു സിനിമയിൽ എത്തിപ്പെടാൻ ഇത്രയും നല്ലൊരു ക്രൂവിൻ്റെ കൂടെ അഭിനയിക്കാൻ സാധിച്ചതും ഒക്കെ വലിയ സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഇവരൊക്കെ സിനിമ എങ്ങനെ അഭിനയിക്കണമെന്ന് പഠിപ്പിക്കുന്ന സാർമാരും ഒക്കെയാണ്.
റൈറ്റ് റൈറ്റ് റൈറ്റ്, അതെ അതെ, നല്ല,
അപ്പോൾ അവരുടെ കൂടെയുള്ള വർക്ക് ചെയ്യുന്ന നമ്മുടെ ഒരു വലിയൊരു സ്കൂളിൽ പഠിക്കുന്ന എക്സ്പീരിയൻസ് ആണ്.
അതെ അതെ, അതാണ് ട്രെയിലറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നല്ല ട്രെയിലർ തന്നെയായിരുന്നു. അത്യാവശ്യം നല്ല ക്വാളിറ്റി വിഷ്വൽസും എൻഗേജിങ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അപ്പോൾ ആൾക്കാരെ ഇൻട്രീഗ് ചെയ്യാൻ പറ്റുന്ന ട്രെയിലർ തന്നെയായിരുന്നു അത്. ഇപ്പോൾ ഈ സിനിമയത്തെ കഥാപാത്രത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതിന് ഇതിലെന്തെങ്കിലും വ്യത്യസ്തതയോ?
ഇതൊരു അത്യാവശ്യം പ്രാധാന്യമുള്ളൊരു കഥാപാത്രം കിട്ടിയ
അത്യാവശ്യം മെയിൻ പ്രാധാന്യമുള്ള കഥ,
അതെ അതെ,
പ്രാധാന്യമുള്ളൊരു കഥാപാത്രമാണത്. അപ്പോൾ അത് എന്താ പറയാൻ ആ ഞാൻ പറയട്ടെ,
രണ്ട് അപ്പിയറൻസ് വരുന്നു.
ആ ലാപ്പിലൊരു ആ ലാപ്പിലും കൂടെ കൊടുക്കും, രണ്ടെണ്ണം വെച്ച് പറയട്ടെ.
ആദ്യമേ രണ്ട് ലേപ്പ് വെച്ച് പറയുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സിനിമ എന്ന് പറയുന്നത് ഈ മഴ കാത്തിരിക്കുന്ന വേഴാമ്പലിന് പ്രളയം കിട്ടിയ അവസ്ഥയിലാണ് ഞാൻ.
ആ ആ
കാരണം കുറേ നാളായിട്ട് സിനിമ അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന എനിക്ക് ഇങ്ങനൊരു സിനിമ കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ടായി. പിന്നെ എൻ്റെ ഈ ഒരു രൂപത്തിലല്ല സിനിമയിലുള്ളത്, എന്നിരുന്നാലും ആ ഒരു കഥാപാത്രം നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ബാക്കി അത് സിനിമ കണ്ട ആൾക്കാർ പറയുമ്പോഴുള്ള ഒരു സന്തോഷമാണ്. പിന്നെ ഈ കുറേ കാലമായിട്ട് വിഷ്വൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ സിനിമ ഡബ് ചെയ്യുന്നു, ആ ഒരു അതിൽ നിന്ന് മാറിയിട്ടൊരു കഥാപാത്രം ചെയ്യുമ്പോൾ ഇനി ആൾക്കാർ നല്ല റെസ്പോൺസൊക്കെ കിട്ടുമ്പോഴാണ് എനിക്ക് എൻ്റെ തെറ്റുകളും കുറ്റങ്ങളും ശരികളും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ, പണ്ട് നാടകമൊക്കെ ചെയ്തിട്ട് അത് ഏതോ സിനിമാ സംവിധായകൻ കണ്ടിട്ടാണ് സിനിമയിലേക്ക് അവസരം കിട്ടിയത്. അപ്പോൾ തീരെ പ്രതീക്ഷിക്കാതെയാണ് സിനിമയിലേക്ക് വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സിനിമകൾ ഇത്രയും കാലത്തെ ജേണി, ഇത്രയും കാലം ചെയ്ത കഥാപാത്രങ്ങൾ, ആ ഒരു ജേണി പരിഗണിക്കുമ്പോൾ ആ ഒരു സിനിമാ യാത്രയിൽ ഈ പ്രളയശേഷ ജലകന്യകത്തെ ക്യാരക്ടർ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഗോകുലിനെ സംബന്ധിച്ചിടത്തോളം?
പറഞ്ഞത് ശരിയാണ്. ഈ ഒരു സിനിമ ജേണിയിൽ പ്രളയശേഷം ജലകന്യക എനിക്ക് സ്പെഷ്യലാണ്. അതിന് പ്രധാന കാരണം ഞാൻ ആദ്യമായിട്ടല്ല എന്നെ അഭിനയിപ്പിക്കുന്നത് മനോജേട്ടനും വിനോദേട്ടനാണ്. ഞാൻ ഡിഗ്രി പഠിക്കുന്ന കാലഘട്ടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
റൈറ്റ്. ആ
നാടകത്തിലാണ് അഭിനയിക്കാൻ തുടങ്ങിയത്. അപ്പോൾ ആദ്യമായിട്ട് എന്നെ നാടകത്തിൽ അഭിനയിപ്പിച്ചത്, എനിക്ക് അഭിനയിക്കാൻ പറ്റുമെന്ന കോൺഫിഡൻസ് തന്നത് ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിപ്പിച്ചത് മനോട്ടൻ തന്നെയാണ്.
ഓക്കെ.
അത് ഞാൻ ആ മലയാള സിനിമ അഭിനയിക്കുന്നതിന് മുന്നേ ഒരു തമിഴ് സിനിമ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അത് മനോട്ടൻ അതിൻ്റെ കോ ഡയറക്ടറായിരുന്നു. അതിനു മുന്നേ ഞാനൊരു മ്യൂസിക്കൽ ആൽബത്തിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാടകം എന്നുള്ള ആ ഒരു സ്റ്റേജ് എന്ന് മാറിയിട്ട് മൂവി എന്നൊരു ആ ഒരു സാങ്കേതിക വിദ്യയിൽ ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത് ആൽബമാണ്. അപ്പോൾ ആ ഒരു ഇതിൽ അഭിനയിപ്പിച്ചത് മനോജേട്ടനാണ്. അപ്പോൾ മനോജേട്ടൻ ഉള്ളതുകൊണ്ടാണ് എനിക്ക് പറയാൻ അത്ര ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഗുരുക്കന്മാർ
അല്ല, അത് അഭിനയിക്കാൻ വിളിച്ചിട്ട് നമ്മളെ പുച്ഛിച്ചു പോയിട്ടുള്ള ഒരാളാണ് ആദ്യ സമയത്ത്.
ആ
ആദ്യം
രണ്ട് നാടകങ്ങളിലേക്ക് ആദ്യം കോളേജിൽ നടക്കുമ്പം ഒരു അവന് പറ്റിയ ക്യാരക്ടറാണെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തി.
ആ
നമ്മൾ നിർബന്ധിച്ചു, ഇത് നീ ചെയ്യ്, നല്ലതാണ്. അവൻ ആദ്യത്തെ കുറച്ചു നേരമൊക്കെ നിന്നിട്ട് പിന്നെ ഇങ്ങനെ കാണാനില്ല, അവൻ മുങ്ങി.
2 ദിവസം കഴിഞ്ഞ് ഞാൻ പോയി.
ആ
ആ നാടകത്തിന് ആ വർഷം MG university ഒന്നാം സ്ഥാനം ബെസ്റ്റ് ആക്ടറും കിട്ടി.
റൈറ്റ്.
അതായത് എനിക്ക് പറഞ്ഞിരുന്ന ക്യാരക്ടറിന് ബെസ്റ്റ് ആക്ടർ കിട്ടി.
അത് ഇവൻ ചെയ്യേണ്ട ക്യാരക്ടറിന് ബെസ്റ്റ് ആക്ടറും കിട്ടി. അന്ന് അടുത്ത വർഷം വീണ്ടും വിളിച്ചു, വാ ചെയ്യ്, വേറെ സാധനമുണ്ട് നല്ലതാണ്.
ആ ആ
അപ്പോഴും പുച്ഛിച്ചു പോയി. പിന്നെ ഇവരുടെ വലിയൊരു അഹങ്കാരം, ഒരു ഫസ്റ്റ് കിട്ടി എത്ര വലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അത് ആ വർഷം ഇതേപോലെ തന്നെ ഫസ്റ്റ് ബെസ്റ്റ് ആക്ടറും MG യൂണിവേഴ്സിറ്റിയിൽ. മൂന്നാം വർഷം ഇങ്ങോട്ട് തന്നെ അന്വേഷിച്ചു വന്നു, ഇങ്ങോട്ട് അന്വേഷിച്ചു, എനിക്ക് ഒരു വേഷം.
മൂന്നാം വർഷം ഇവർ വിളിച്ചില്ല. ഞാൻ അങ്ങോട്ട് ഇരുന്നു, ചേട്ടാ എനിക്ക് നാടകത്തിൽ അഭിനയിക്കണം. അപ്പോൾ ഇവർ അഭിനയിച്ചോളാൻ പറഞ്ഞു. ആ നാടകത്തിന് സമ്മാനവും കിട്ടിയില്ല, ബെസ്റ്റ് ആക്ടർ കിട്ടിയില്ല. പിന്നെ അന്ന് കൂടിയതാ മനോട്ടൻ്റെ കൂടെ.
റൈറ്റ്.
അപ്പോൾ എന്നെ ഗൈഡ് ചെയ്തത് ഒരു ആക്ടർ എന്ന നിലയിൽ ഇന്ന് ഞാനിവിടെ ഇരിക്കാൻ എൻ്റെ ഒരേ ഒരു കാരണം മനോജേട്ടനും വിനോദേട്ടനുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ സംവിധാനം ചെയ്യുന്ന വളരെ വലിയ ഒരു നല്ല സിനിമയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് ഈ സിനിമയ്ക്ക് ഉള്ള സ്പെഷ്യാലിറ്റിയാണ് എൻ്റെ. പിന്നെ ഈ പറഞ്ഞ പോലെ ലോഹി സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു. സാറിനെ അപ്രോച്ച് ചെയ്തപ്പോഴൊന്നും സാധിച്ചില്ല, സംഭവിച്ചില്ല. പക്ഷേ ഹരിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ അതും എനിക്ക് ഒരു സ്പെഷ്യലാണ്. അതുകൊണ്ടെല്ലാം തന്നെ ഈ നിങ്ങൾ പറഞ്ഞ പോലെ ഈ സിനിമാ ജേണിയിൽ പ്രളയശേഷം ഒരു ജലകന്യക എനിക്ക് സ്പെഷ്യലാണ്. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത രഞ്ജിത്തേട്ടനായാലും ആശയായാലും ഇവരുടെ കൂടെ അഭിനയിക്കാനും പറ്റിയതിലും സന്തോഷമുണ്ട്. അതുകൊണ്ടെല്ലാം കൊണ്ടും പ്രളയശേഷം ജലകന്യക എനിക്ക് സ്പെഷ്യലാണ്.
ഓക്കെ. പ്രേക്ഷകരെയൊക്കെ ഒരുപാട് സ്പർശിച്ചിട്ടുള്ള ഒരു രചയിതാവും സംവിധായകനുമായിരുന്നു ലോഹിതദാസ് സാർ. അപ്പോൾ സാറിൻ്റെ മകൻ എന്ന നിലയിൽ ഇപ്പോൾ അത്തരത്തിലൊരു സ്റ്റോറി ടെല്ലിംഗ് സെൻസിബിലിറ്റി ഇപ്പോൾ സിനിമാറ്റോഗ്രാഫറായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്റ്റോറി ടെല്ലിംഗ് സെൻസിബിലിറ്റി ഈ സിനിമാറ്റോഗ്രാഫി കൂടെ കൊണ്ടുവരണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ശ്രമങ്ങൾ നടത്താറുണ്ടോ? മാത്രമല്ല അച്ഛനിൽ നിന്ന് പഠിക്കാൻ പറ്റിയ പാഠങ്ങളോ അല്ലെങ്കിൽ ആ ഒരു ഓർമ്മകളൊക്കെ ഏതെങ്കിലും തരത്തിൽ ഈ സിനിമാറ്റോഗ്രാഫിയിൽ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ടോ? അത്തരത്തിൽ എന്തെങ്കിലും ഒരു സംഭവം ഇപ്പോൾ ഈ സിനിമയുടെ സെറ്റിലോ അല്ലെങ്കിൽ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്തോ ഉണ്ടായിട്ടുണ്ടോ?
കഥ പറയുക എന്നുള്ളത് തന്നെയാണ് സിനിമാറ്റോഗ്രാഫറിൻ്റെയും ഡ്യൂട്ടി.
അതെ.
അപ്പോൾ അത് ഏറ്റവും വൃത്തിയായി ചെയ്യുക എന്ന് പറയുന്നതല്ലേ. കാരണം ഇതിൽ ഒരിക്കലും ഒരുപാട് മുഴച്ച് നിൽക്കരുത് നമ്മൾ ചെയ്യുന്ന വർക്കെന്ന്. അത് എല്ലാവർക്കും ഉള്ള പോലെ തന്നെ എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. എത്രയൊക്കെ എങ്ങനെയൊക്കെ എന്തൊക്കെ ഷൂട്ട് ചെയ്താലും അതിനകത്തുള്ളൊരു സ്ക്രീൻ പ്ലേ നല്ലതാണെന്നുണ്ടെങ്കിൽ വർക്കാവുള്ളൂ. അപ്പോൾ അതിന് സ്ക്രീൻ പ്ലേ ഇൻട്രസ്റ്റിംഗ് ആണോ, അത് നല്ലതാണോ, അല്ലെങ്കിൽ ഓരോ സീനും വർക്ക് ആവുന്നുണ്ടോ എന്നുള്ളത് തന്നെയാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നൊരു കാര്യം.
റൈറ്റ്.
അത് പ്രളയശേഷം ഒരു ജലകന്യകയിൽ അത് വർക്കായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
ഭാവിയിലൊരു എഴുത്തുകാരനായിട്ടോ സംവിധായകനായിട്ടോ വരാനുള്ള എന്തെങ്കിലും ഐഡിയാസോ പ്ലാൻസോ ഉണ്ടോ?
എഴുത്ത് മുമ്പ് തൊട്ടേ ഉണ്ട്, സംവിധാനത്തിനെ പറ്റിയൊന്നും ചിന്തിച്ചിട്ടേ ഇല്ല.
ആ, ഇപ്പോൾ ഈ സിനിമയിൽ ഇത്തിരി ഏജ്ഡ് ആയിട്ടുള്ള ക്യാരക്ടറാണല്ലോ ചെയ്യണം. അപ്പോൾ അത്യാവശ്യം പ്രിപ്പറേഷൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നോ? അത്തരത്തിൽ ഇതിനോടൊരു എന്താ പറയുക, ഒരു മെൻ്റലി എന്തെങ്കിലുമൊക്കെ ഒരു പ്രിപ്പയർ ചെയ്യേണ്ട തരത്തിലുള്ള ഒരു ടഫായിട്ടുള്ള റോളായിരുന്നോ ഈ സിനിമയിലുള്ളത് എന്നാണ്?
ടഫായിട്ടുള്ള റോള് തന്നെയാണ്. പ്രിപ്പറേഷനൊന്നും എനിക്ക് ടൈം കിട്ടിയില്ല. ഞാൻ കാസ്റ്റ് ചെയ്യപ്പെട്ടതിന് ശേഷം ഒരു 3-4 ദിവസം മാക്സിമം ഉണ്ടായിരുന്നുള്ളൂ ഈ ഷൂട്ട് തുടങ്ങാൻ. കാരണം അവർക്ക് അന്നേരം തന്നെ ഇറക്കണം എന്നായിരുന്നു ആദ്യമേ സിനിമ തീരുമാനിച്ചിരുന്നത്, KSFDC അല്ലേ, പെട്ടെന്ന് അത് റിലീസ് ചെയ്യണമെന്ന്. പിന്നെയാണ് കുറച്ച് വൈകിച്ചത്. അപ്പോൾ ഷൂട്ട് പെട്ടെന്ന് തുടങ്ങുമായിരുന്നു. 18 ദിവസമാണ് മാക്സിമം എടുത്തത് ഈ ഫുള്ള് സിനിമ തീർക്കാൻ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എനിക്ക് ഈ സ്ക്രിപ്റ്റ് വായിക്കാനുള്ള അവസരം മാത്രമേ കിട്ടിയിട്ടുള്ളൂ.
ഇപ്പം ഈ സിനിമയിലേക്ക് ആകർഷിച്ചൊരു ഘടകം അങ്ങനെ എന്തെങ്കിലും ചോദിച്ചാൽ എന്തെങ്കിലും പറയാനുണ്ടാവുമോ?
ഈ ക്യാരക്ടർ തന്നെയാണ്.
ക്യാരക്ടർ തന്നെയാണ്. ഈ സിനിമ ഇപ്പം ആദ്യത്തെ സിനിമയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ സിനിമ സെറ്റിൽ നിന്ന് അല്ലെങ്കിൽ ഷൂട്ടിങ്ങിൻ്റെ ഇടയിലുള്ള അനുഭവങ്ങൾ ഇപ്പോൾ ഒരു ആക്ടർ എന്ന നിലയിലും അതിലുപരി ഒരു മനുഷ്യൻ എന്ന നിലയിലും ഇപ്പോൾ ഷൂട്ടിൻ്റെ ഇടയിൽ തന്നെ ആയിരിക്കുന്നില്ല, ചിലപ്പോൾ ഓഫ് സെറ്റിലുള്ള എന്തെങ്കിലും സംഭവങ്ങൾ ഏതെങ്കിലും ഒരു തരത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മളെ തന്നെ എന്താ പറയുക ലോകത്തെ വേറെ രീതിയിൽ കാണാനോ അല്ലെങ്കിൽ നമ്മളെ ഒന്ന് ട്രാൻസ്ഫോം ചെയ്യാൻ അത്തരത്തിലുള്ള എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഈ ഒരു സെറ്റിൽ നിന്ന്?
അല്ല, ഈ ഒരു സെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വീട്ടിനകത്ത് നടക്കുന്ന സിനിമയാണ്.
ആ.
അപ്പോൾ എല്ലാ ദിവസവും ആ ലൊക്കേഷനിലേക്ക് തന്നെ പോകുന്നത്. അപ്പോൾ അവിടെ പോവുക, ഷൂട്ട് ചെയ്യുക, തിരിച്ചു വരിക, അത്രയും കുറച്ച് അനുഭവങ്ങളേ ഉള്ളൂ, മനസ്സിലായോ?
ഓക്കെ. ആ.
പിന്നെ അതിനകത്ത് എനിക്കുണ്ടായ വലിയൊരു പേഴ്സണലായിട്ടുള്ളൊരു അനുഭവം എന്ന് പറയുന്നത്, ഞാനും ഗോകുലിനും എന്നും ഒരുമിച്ചാണ് പോകുന്നത്.
ഓക്കെ.
എല്ലാ ദിവസവും ഒരുമിച്ച് പോകുന്നു, എല്ലാ ദിവസവും ഒരുമിച്ച് തിരിച്ചു വരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലൊരു 10-20 ദിവസം കൊണ്ട് ഞങ്ങളൊരു വല്ലാത്തൊരു ഒരു ബോണ്ടിങ്ങിലായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുമിച്ചിരിക്കും, തമാശ പറയും, ഒരു വല്ലാത്തൊരു സൗഹൃദമായിരുന്നു.
ആ.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മാത്രം മനസ്സിലാവുന്ന ചില തമാശകൾ, ഞങ്ങൾ ചില
കുറേ ഞങ്ങൾക്ക് മാത്രം മനസ്സിലാവുന്ന മാത്രം ഞാൻ കണക്ട് ചെയ്യുന്ന തമാശകളുണ്ട്.
നിങ്ങൾ ആശയനെ കളിയാക്കിയിട്ടല്ലേ
ആൾക്കാർ,
ഇല്ല ഇല്ല ഇല്ല, അത്
ആസ്വദിച്ചത്, അത് വേറെ.
അല്ലല്ല ഒരിക്കലല്ല, ഞങ്ങൾ ചില
പലരും ചോദിക്കും,
അത് തന്നെയായിരുന്നു ഇവരുടെ പരിപാടി, അത് തന്നെയായിരുന്നു.
ആൾക്കാരെ കാണുമ്പോൾ ഞങ്ങൾ മാത്രം ചില കാര്യങ്ങൾ, ചില ലാംഗ്വേജുകൾ
അത് പറയില്ല. ഒരാളെ കാണുമ്പോൾ ഇതിനെ നോക്കിയാൽ മതി.
ഞങ്ങൾ എന്തിനെങ്ങനെ ചിരിക്കുന്നതെന്ന് ചോദിക്കും.
പലരും ചോദിക്കും നിങ്ങൾ എന്തിനാ ചിരിക്കണേ.
അതെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു 10-18 ദിവസം മനസ്സിലുണ്ടായൊരു സന്തോഷം.
ആ.
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യം ചെയ്ത് നിൽക്കുന്ന ഒരു അന്തരീക്ഷം, നമ്മൾ ഇഷ്ടപ്പെടുന്ന അല്ലെ എത്തിപ്പെടാൻ ആഗ്രഹിക്കുന്നൊരു മേഖലയിൽ നമ്മൾ അവിടെ നിന്ന് വർക്ക് ചെയ്യുമ്പം ആ ഒരു വർക്ക് ചെയ്യുന്നു, അതിൽ നമ്മൾ അതിനൊരു സംതൃപ്തി, പ്ലസ് അവിടെ ഒരു നല്ലൊരു കൂട്ടുകാരെയും കൂടെ കിട്ടുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ.
അതെ. അതെ.
അതാണ് എൻ്റെ അനുഭവം. എൻ്റെ എന്താ ഞാൻ അവിടുന്ന് കൊണ്ടുവന്നത് അതാ, നല്ല സുഹൃത്തുക്കളും
റൈറ്റ് റൈറ്റ്.
അതായത്
കുറച്ച് നല്ല നല്ല ദിവസങ്ങളും.
ഈ സിനിമ, ഇത് കഥ നടക്കുന്ന പരിസരം എന്ന് പറയുന്ന ഒരു വീടാണ്.
അപ്പോൾ ഓൾമോസ്റ്റ് ഈ സിനിമയുടെ ഒരു 16 ദിവസവും ആ വീട്ടിൽ തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏകദേശം ആ വീട് ഞങ്ങളുടെ ഒരു വീടായി മാറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മാത്രമുള്ള അവിടുത്തെ വീട്ടുകാരും ഞങ്ങളുടെ ബന്ധുക്കളായി മാറി.
റൈറ്റ്.
അല്ലെങ്കിൽ അത്രയും
അതെ.
സ്വാതന്ത്ര്യം.
സ്വാതന്ത്ര്യവും സ്നേഹബന്ധത്തിലുമായി.
ആ വീട്ടിലെ ചേട്ടൻ വന്ന് ഞങ്ങളോട് ചോദിക്കും, ടോയ്ലറ്റിലൊന്ന് പൊയ്ക്കോട്ടെ, ഒന്ന് ഇറങ്ങാമെങ്കിൽ ഞങ്ങൾക്കൊന്ന് പോകാമായിരുന്നു. ശരി സാറേ.
അല്ല, അവര് ഭയങ്കരമായിട്ട് സഹായിച്ചു. നമ്മള് അവരുടെ ഒരു അതെ, നമ്മളായിട്ട് ഭയങ്കരമായിട്ട് നമ്മുടെ ബന്ധുക്കളെ പോലെ തന്നെയാണ് അവർ പെരുമാറിയത്.
ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ.
മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു അനാവശ്യമായ ഒരു സോക്കോൾഡ് സിനിമ നടക്കുന്ന സ്ഥലത്തുള്ള ഒച്ചകളോ ബഹളങ്ങളോ ഞങ്ങളുടെ സിനിമയിൽ ഉണ്ടായിട്ടില്ല. അതായത് അത്
എപ്പോഴൊക്കെ മനോഹരൻ്റെ ഒരു പൊട്ടലും ചില്ലും കേൾക്കാം. പിന്നെ കുറച്ച് കഴിയുമ്പോ പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ ആരെയൊക്കെ കരയുന്നത് കേൾക്കാം, ആരെയൊക്കെ കരയുന്നത് കേൾക്കാം.
അത് ഒരു സ്ഥലത്ത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അത് ഒരാളോട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
ഇത് ആരാന്ന് നമുക്കറിയാമല്ലേ, നമ്മൾ പുറത്തിരിക്കുക.
അതൊഴിച്ചാൽ നമ്മുടെ ലൊക്കേഷനിൽ ഇപ്പൊ ക്യാമറാമാൻ സൈലന്റ് ആണ്, ലൈറ്റ് വെക്കണതെന്ന് നമ്മൾ പോലും അറിയില്ല.
ഹരി ഒരു സൂപ്പർ കൂൾ ഹരി. നമ്മൾ ഹരി കൂളാണ്,
അതെ, ലൈറ്റ് എവിടെ വെക്കണമെന്ന് പോലും നമ്മൾ അറിയില്ല, അത് വെച്ചിട്ടുണ്ടോ.
നമ്മളറിയില്ല. സ്മൂത്തായിട്ട്
ഞാനാണെങ്കിൽ അങ്ങനെ ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാൻ നടക്കില്ല, ആക്ഷനും കട്ടും മാത്രമേ പറയാനുണ്ടാവില്ല.
ഇടയ്ക്കൊക്കെ ഒച്ച വരും.
പിന്നെ മിക്കപ്പോഴും നൈറ്റ് ആയിരിക്കും ഷൂട്ട്, പകല് ഷൂട്ട് കുറവായിരുന്നു.
ആ ആ
എത്ര ദിവസം നൈറ്റ് ഉണ്ടായിരുന്നു നമുക്ക്?
6 ദിവസം.
6 ദിവസം ഫുൾ നൈറ്റ് ആയിരുന്നു. ഈവനിങ് ഒരു 6 മണി മുതൽ പുലർച്ചെ 6 മണി വരെ. അത് നല്ല ഫണ്ണായിരുന്നു. എൻ്റെ ഫാമിലിയെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ സാധാരണ ഫാമിലി ഒന്നും കൊണ്ടുപോകാറുണ്ടായിരുന്നില്ല.
അപ്പൊ അതാണ് പറയാൻ വന്നത്. അപ്പൊ ഈ വീട് നമ്മൾ ആ വീട്ടിലെ ആൾക്കാരെ പോലെ തന്നെ ജീവിച്ചു എന്നുള്ളതാണ്.
ആ റൈറ്റ്.
അപ്പോൾ അത് ആ വീട് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് നമുക്ക് ഭയങ്കര പ്ലസ് ആയിരുന്നു. സിനിമയുടെ ഏറ്റവും പ്ലസ് എന്ന് പറയുന്നത് ഒരു ക്യാരക്ടർ തന്നെയാണ് ആ വീട്. അപ്പൊ ആ വീട് ഒരുപാട് അലഞ്ഞിട്ടാണ് ഞാനും ക്യാമറമാനോട് കുറെ വീടുകൾ കണ്ടു, എന്നിട്ടാണ് അവിടെ എത്തിപ്പെട്ടത്. പക്ഷെ ഈ സിനിമയ്ക്ക് ആപ്റ്റായ ഒരു വീട് കിട്ടി, പരിസരം കിട്ടി എന്നുള്ളതൊക്കെയാണ് ഏറ്റവും വലിയ ഗുണമായിട്ട് സിനിമയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്.
റൈറ്റ്.
അതുകൊണ്ടാണ് ഈ കൂടുതൽ എന്താ പറയുക, മറ്റെനിക്ക് തോന്നുന്നത് വളരെ കുറച്ച് സിനിമകൾക്ക് ഇങ്ങനത്തെ ഒരു ബോണ്ടിങ് ഉണ്ടാവുള്ളൂ.
അതെ അതെ. കാരണം ഒറ്റ ലൊക്കേഷൻ, 3 ആർട്ടിസ്റ്റുകൾ, ഞങ്ങൾ മാത്രം, ഇത്രയും ദിവസം,
അതെ.
റൈറ്റ്.
ലിമിറ്റഡ് ക്രൂ ആയിരുന്നു. നല്ല രസമായിട്ട്. പിന്നെ ആശ,
അത് സിനിമയ്ക്ക് ഗുണം ചെയ്തിട്ടുണ്ട് ഭയങ്കരമായിട്ട്.
ആ ആ
എന്തോ പറയാൻ വന്നിട്ട് കട്ടായി വേഗം. ഏതായാലും
ആണോ?
ഗോകുലോട് ചോദിക്കും, ഗോകുലം പറ.
അല്ല, അവസാന ചോദ്യം അതോടെ കഴിഞ്ഞു.
അല്ല, ആശയോട് ആശയ്ക്ക് എന്താ പറയാനുണ്ടെന്ന്?
എനിക്കൊന്നും പറയാല്ലേ. അല്ല, ഞാൻ പറഞ്ഞ ആ വീട്ടിലെ ആൾക്കാർ ഇപ്പോഴും നമ്മളോട് സിനിമയുടെ എന്ന് ഇറങ്ങുന്ന അവര് നമ്മളെക്കാളും ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുക.
ആ, എന്തോ പറയാ. ആ ആ
എന്താണ് ശല്യം കാരണം?
അല്ല, ചോദിക്കും എന്നാ ഇത് റിലീസ്, അതിന്റെ അപ്ഡേറ്റ്സ് ഒക്കെ.
അങ്ങനെ ഞാൻ വെച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് എന്താണെന്ന്.
മക്കളെ അഭിനയിപ്പിക്കാൻ വിടുന്ന പോലെയാണ് വീട് നമുക്ക് വിട്ടു തന്നത്.
അതെ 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 അതെ.
അതെ അതെ സത്യം.
അത് ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെക്കുന്ന ഒരു വീടാ. പഴയ ആ ഒരു ക്രിസ്ത്യൻ ഫാമിലി കാഞ്ഞിരപ്പള്ളി സൈഡിലെ ഈരാറ്റുപേട്ട അതുപോലെ വെച്ച വീട് നമ്മളത്
ആ വീടിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞ ഒരു ദിവസം, സാർ നമ്മൾ ഈ വീടിന്റെ അകത്തൊന്ന് കുഴിക്കുന്നുണ്ടേ.
ഇല്ലാത്ത
കുഴിയോ വീടിന്റെ അകത്തോ?
ആ ഒരു ഒരു ഇങ്ങനെ ഒരു സാധനം ഉണ്ട്, അപ്പൊ അതിന് കുഴി എടുത്താലേ ശരിയാവുള്ളൂ. അപ്പൊ കുഴി ഏയ് കുഴിയൊന്നും എടുക്കാൻ പറ്റില്ല, അയാൾ ആകെ ഇതായി പോയി പുള്ളി.
പുണ്യാളൻ അഗർബത്തീസിൽ ജിംറോട്ട് എന്നുള്ള ക്യാരക്ടറിൽ നല്ലൊരു സ്റ്റാർട്ട് കിട്ടി ആ തുടക്ക സമയത്ത്. പിന്നീട് ഏറ്റവും നോട്ടബിൾ ആയിട്ടുള്ള പെർഫോമൻസസ് വന്നിട്ടുള്ളത് ഖാലിദ് റഹ്മാൻ്റെ സിനിമകളിലാണ്. പൻരാ കരിക്കിൻ വെള്ളം, ഉണ്ട, ലവ്, പിന്നെ തല്ലുമാല. അപ്പോൾ ഓഡിയൻസ് പൊതുവേ നമ്മുടെ പെർഫോമൻസിനെ പ്രൈസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കിട്ടുന്ന ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് എത്രത്തോളം ഇതിലത്തെ പെർഫോമൻസിനെ സഹായിച്ചിട്ടുണ്ട്? മാത്രമല്ല ഒരു ആലപ്പുഴ ജിംഖാന എന്നുള്ള ഖാലിദ് റഹ്മാൻ്റെ അടുത്ത പടത്തിലും എന്തെങ്കിലും വേഷം ചെയ്തു?
ഇല്ല, അതിൽ ഞാനില്ല.
ഇല്ല, ക്യാമിയോ പരിപാടികൾ.
അതിൽ ഞാൻ ചെറിയൊരു കാമിയോ പരിപാടിയായിരുന്നു.
അപ്പോൾ ഇതിൽ എങ്ങനെയാണ് ആ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റ് ഏത് തരത്തിലാണ് ഈ സിനിമയ്ക്ക് ഉപകാരമായിട്ടുള്ളത്?
ഈ സിനിമ ആവുന്നതിന് മുന്നേ മനോട്ടിൻ്റെ വിനോദിൻ്റെ ഒരു ചെറിയ നാടകമായിരുന്നു.
ഉം.
അപ്പോൾ ഈ നാടകം ഞാൻ കണ്ടിട്ടുണ്ട്, ആ നാടകത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
സിനിമയുടെ കഥയും ഇതിലെ കഥാപാത്രങ്ങളെ പറ്റിയും നല്ല ധാരണയുണ്ട്.
ഉം.
ഇത് സിനിമയാക്കാൻ പോകുന്നു എന്ന് അറിഞ്ഞപ്പോഴും നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ക്യാരക്ടറിനെ പറ്റി നേരത്തെ അറിയാം, ഈ മൂന്ന് ക്യാരക്ടറിനെ പറ്റി നേരത്തെ അറിയാം.
ഉം.
പിന്നെ ഈ സിനിമയിൽ മറ്റു സിനിമ അപേക്ഷിച്ച് ഈ സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോൾ എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ് മനോജേട്ടനും വിനോദേട്ടനുമാണ് ചെയ്യുന്നതെന്നുള്ളതാണ്.
ഉം.
കാരണം അവരാണ് എന്നെ രീതിയിലാക്കിയത്. അപ്പോൾ അവരാണല്ലോ എന്നെ കൊണ്ട് ചെയ്യിക്കുന്നത്. അപ്പോൾ എനിക്കിനി ഇടവും വലവും നോക്കേണ്ടി വന്നില്ല. ഓല ചെയ്യല്ലേ, ചെയ്യാം. അതാണ് ഇവരായിരുന്നു എൻ്റെ ഏറ്റവും വലിയ കോൺഫിഡൻസ്.
അപ്പോൾ സിനിമ ഒരു വലിയ വിജയമാവട്ടെ. തുടർന്ന് നിങ്ങളിൽ നിന്ന് മികച്ച സിനിമകൾ മലയാള സിനിമയ്ക്ക് ഉണ്ടാവട്ടെ. All the best.
അത് തന്നെയാണ് ആഗ്രഹം, നോക്കാം.
അതെ, yes, thank you so much.
Thank you, thank you, thank you.